സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടത് അർഹരല്ലാത്ത ആളെ, ജയിൽ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്നയാള്, ഒരു കാരണവശാലും ഇതിന് പരിഹരിക്കാൻ പരിഗണിക്കാൻ പറ്റാത്ത ആളുടെ പേര് അയക്കുകയാണ്. അത് വളരെ യാദൃശ്ചികമായി നിഷ്കളങ്കമായി സംഭവിക്കുന്ന ഒന്നാണ്. അപ്പൊ സർക്കാരിന്റെ ശമ്പളം പറ്റിയിട്ട് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഗൗരവമായി പരിശോധിക്കേണ്ടി വരും.
അല്ല, ഇത് ഈ വസ്തുത നിലനിൽക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷത്തിന് ഇത് ഉന്നയിക്കേണ്ടി വന്ന് വരുന്നത്.
പ്രതികളെ ഭയന്നാണ്
ഇപ്പൊ ഹോം സെക്രട്ടറി പറയുന്നു, അല്ലെങ്കിൽ മറ്റേ ജയിൽ സൂപ്രണ്ട് പറയുന്നു, നിയമമന്ത്രി പറയുന്നു, സർക്കാർ വിശദീകരിക്കുന്നു, അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസ് പോലും കാണുന്നു. എന്നിട്ടും ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പത്തിയേഴിന് രമയെ കെ കെ രമയെ വിളിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ന്യായമില്ലേ?
അതുകൊണ്ട് അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് കോൺസ്റ്റബിൾ ഫോണിൽ വിളിച്ചു എന്നതുകൊണ്ട് അത് അതിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ സർക്കാർ തീരുമാനം. സർക്കാർ തീരുമാനം ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ജയിൽ മേധാവിയുടെ പത്രക്കുറിപ്പിൽ നിന്നും വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു പോലീസ് കോൺസ്റ്റബിൾ അങ്ങനെ അവരുടെ അഭിപ്രായം തേടി എന്ന് പറഞ്ഞ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്നതൊക്കെ എന്തുദ്ദേശത്തോടു കൂടിയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്.
അല്ല, ആ
ഗവൺമെന്റ് പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയൊരു കാര്യമാണ്.
ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് മറികടക്കാൻ ഒരു കോൺസ്റ്റബിളിനോ ഒരു ഡി
അതെങ്ങനെയാ, അതെങ്ങനെയാണ് ഇത് ഇന്നാണ് ഇന്നാണ്
അല്ല, അതാ ഞാൻ പറഞ്ഞത്,
ജി പിക്കോ കഴിയുമോ?
അത് ഇന്നാണ്
അത് നടന്നു എന്നുള്ളതല്ലേ തെളിഞ്ഞത്?
അത് ഏത് സാഹചര്യത്തിലാണ്.
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സർക്കാർ പറയുന്നത് ഇന്നാണ്.
അത് തെളിഞ്ഞു എന്നുള്ളതല്ലേ വളരെ വ്യക്തമായി ഇപ്പോൾ.
പിന്നെ നിയമസഭയിലും ഈ കാര്യം വ്യക്തമാക്കി ഇന്ന് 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 ഞാൻ പറഞ്ഞത്
എപ്പോ ഇന്ന്? അത് ഇന്ന് ഇന്നലെ ഇന്നലെ സബ്മിഷന് നോട്ടീസ് തന്നത്.
അല്ല മിനിസ്റ്റർ, മിനിസ്റ്റർ പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്.
അതെ
ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വളരെ കൃത്യമായ നിർദ്ദേശം നൽകില്ല. അത് മറികടക്കാൻ ഡി ജി പിക്കോ ഒരു കോൺസ്റ്റബിളിനോ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, സാധാരണഗതിയിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള ഗൗരവമായി പരിശോധിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോ സൂപ്രണ്ടിനെയും വേറെ ചില ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തല്ലോ. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ചെയ്യാൻ പറ്റാത്ത കാര്യം, ചെയ്യാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ പേര് ഉൾപ്പെടുത്തിയത്, ഈ പോലീസ് റിപ്പോർട്ട് തേടിയത് നിഷ്കളങ്കമല്ല എന്നുള്ളത് വ്യക്തമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുത്തത്. ഇക്കാര്യത്തിലും ഗൗരവമായിട്ടുള്ള പരിശോധന ഉണ്ടാകും.
പ്രതിപക്ഷം പറയുന്നത് ഈ പ്രതികളെ സർക്കാർ സി പി എമ്മിന് ഭയമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും അവരെ ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടി ശ്രമം നടത്തിയെന്ന് തോന്നലുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
അത് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം രാഷ്ട്രീയമാണ് എന്നതിൽ നിന്ന് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാദങ്ങളെല്ലാം. സർക്കാർ ചിന്തിക്കാത്ത കാര്യം, സർക്കാർ ആലോചിക്കാത്ത കാര്യം സർക്കാരിന്റെ മേൽ ആരോപിക്കുകയാണ് പ്രതിപക്ഷം. അപ്പൊ അത് പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ് ഇങ്ങനെ ചില നീക്കങ്ങൾ നടക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് നിഷ്കളങ്കമായിട്ട് നടന്നതല്ല. ആരാണ് ഇതിന്റെ ഗുണഭോക്താവ്? സർക്കാർ ആലോചിച്ചിട്ടില്ലാത്ത കാര്യം സർക്കാരിന്റെ മേൽ ആരോപിക്കുന്നതിന്റെ ഗുണഭോക്താവാരാ? പ്രതിപക്ഷം. അങ്ങനെ സർക്കാരിനെതിരെ ആരോപിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഉദ്യോഗസ്ഥരുണ്ട് ചിലർ, അവർക്കെതിരെ ഇപ്പൊ നടപടി എടുത്തിട്ടുണ്ട്. സർക്കാർ നയത്തിന് വിരുദ്ധമായി ഈ പേര് ഉൾപ്പെടുത്തി റിപ്പോർട്ട് തേടിയതിന് നടപടിയെടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളും ഗൗരവമായി പരിശോധിക്കും.
ഉപദേശക സമിതിയിൽ ജയിലിൽ ഉപദേശക സമിതി.
ഇ ജയരാജൻ ഉൾപ്പെടെ ജയിലിൽ വിവരമാകുന്നത്
എനിക്കറിഞ്ഞൂടാ ആരൊക്കെയുള്ളത്. പിന്നെ ഒരു ജയിൽ ഉപദേശക സമിതിക്കൊന്നും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റില്ല. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ജില്ലാ തലത്തിൽ ജില്ലാ ജഡ്ജി അധ്യക്ഷനായിട്ടുള്ളൊരു സമിതിയുണ്ട്, സംസ്ഥാന തലത്തിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അധ്യക്ഷനായിട്ടുള്ള സമിതിയുണ്ട്. ഈ രണ്ട് സമിതികളും ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്തു വന്ന അനേകം കേസ് ക്യാബിനറ്റ് തള്ളിയിട്ടുണ്ട്. ക്യാബിനറ്റാണല്ലോ അവസാനം ഇതിൽ തീരുമാനമെടുക്കുന്നത്. അത്ര കർക്കശമായിട്ടുള്ള സമീപനമാണ് സർക്കാർ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ജില്ലാ ജഡ്ജി അധ്യക്ഷനായ കമ്മിറ്റി ശുപാർശ ചെയ്ത് സംസ്ഥാന തലത്തിലുള്ള ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി അധ്യക്ഷനായ സമിതിയും ശുപാർശ ചെയ്ത് ക്യാബിനറ്റിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ശിക്ഷാ ഇളവിന്റെ കേസുകൾ തള്ളിയിട്ടുള്ള മന്ത്രിസഭയാണ്.
ഈ
അപ്പൊ അങ്ങനെയൊന്നും ആരെങ്കിലും ഒരു ഉപദേശക സമിതിയോ ഏതെങ്കിലും കോൺസ്റ്റബിളോ ഒരു സൂപ്രണ്ടിന്റെ ചുമതലക്കാരനോ വിചാരിച്ചാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ആദ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
മിനിസ്റ്റർ, ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മൂന്നാം തീയതിയാണ് ഹോം സെക്രട്ടറിയുടെ കത്ത് വരുന്നത്. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തിയാറാം തീയതിയൊക്കെ ഇത് നടന്നു. പക്ഷേ ഇന്ന് പ്രതിപക്ഷം സസ്പെൻഷനിലൂടെ ഈ വിഷയം ഉന്നയിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഈ ആ പത്ത് മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് ഈ സസ്പെൻഷൻ ഓർഡർ. ഇത്രയും വൈകുന്നതിന്റെ കാരണം എന്താണ്? അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ തെറ്റ് ചെയ്തെന്ന് മന്ത്രി ഇപ്പോൾ പറയുന്നു. അപ്പൊ അന്ന് ആദ്യമേ ചെയ്താൽ പോരെ?
നല്ല ചോദ്യമാണ്. കാരണം എന്താണെന്നറിയോ, ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നതിന് ചില നടപടിക്രമങ്ങളില്ലേ? കയ്യോടെ ചെയ്താൽ ആ സസ്പെൻഷൻ നിലനിൽക്കും. നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആർക്കറിയാം? കൊച്ചു കുട്ടികൾക്ക് പോലും അറിയുന്ന കാര്യങ്ങളല്ലേ. പ്രതിപക്ഷം അത് ചോദിക്കുന്നതിന് അല്ല, പ്രതിപക്ഷം ഇങ്ങനെയൊക്കെ ചോദിച്ചു ചോദിക്കുന്നതിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാവും. പക്ഷേ ഒരു പ്രാഥമികമായിട്ടുള്ള മൈൻഡ് അപ്ലൈ ചെയ്യാതെ ആ ചോദ്യം ഇങ്ങനെ ആവർത്തിക്കുന്നത് ശരിയാണോ? സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ വെള്ളക്കടലാസിലങ്ങ് എഴുതി കൊടുക്കലാണോ? വിശദീകരണം ചോദിക്കുക, മറ്റ് നടപടികളൊക്കെ ഇല്ലേ?
മിനിസ്റ്റർ, ഈ സർക്കാരിന്റെ ആദായം കുറയ്ക്കാൻ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇത് ഉയർത്താൻ വേണ്ടി പ്രതിപക്ഷം
അല്ല, അതാണ് ശ്രമം. അതിനാണ് പ്രതി പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും കൂടി ശ്രമിക്കുന്നത്. അതാണ് ഒരു സോപ്പ് കുമിള കുത്തിപ്പൊട്ടിക്കുന്നത് പോലെ സർക്കാർ കുത്തിപ്പൊട്ടിച്ചത്.
അല്ല, ആ അങ്ങനെ ശ്രമം നട
എങ്ങനെ ടി പി കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവിന് പരിഗണിച്ചു എന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞത് വാർത്തയുടെ അല്ല, അതിന് മുകളിൽ സർക്കാർ ഒരു കാര്യം വ്യക്തമാക്കിയല്ലോ.
അല്ല,
വ്യക്തമാക്കിയിട്ട് വീണ്ടും അതിന്റെ മുകളിൽ ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ കാര്യം എന്താ?
അല്ല, മൂന്നാം തീയതി ഹോം സെക്രട്ടറി ഇടപെട്ട് അതിന്റെ നടപടിക്രമങ്ങൾ നടന്ന് നിയമമന്ത്രി അത് പറഞ്ഞ് അതിനുശേഷവും പോലീസ് കെ കെ രമയെ വിളിച്ചെങ്കിൽ അത് പ്രതിപക്ഷത്തിന് ഉന്നയിക്കാനും അത് റിപ്പോർട്ട് ചെയ്യാനും മാധ്യമങ്ങൾക്കും അവകാശമില്ലേ? അതെങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കൽ ആരോപണത്തെ?
അല്ല, അത് സർ ഞാൻ ചോദി നിങ്ങൾ പറയുന്നത് പ്രതിപക്ഷം എന്താ ആരോപിക്കുന്നത്? സർക്കാർ ഈ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഇന്ന് ബഹുമാന്യയായ കെ കെ രമ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഞാൻ കാണുകയുണ്ടായി. ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതുകൊണ്ട് ഇവരെ പരിഗണിക്കാനാവില്ല. ഇത് തന്നെയല്ലേ ഞങ്ങളും തുടക്കം മുതൽ പറയുന്നത്.
മിനിസ്റ്റർ, അങ്ങനെ
അല്ല, അവർ അവർ
അങ്ങനെ പ്രശ്നം ഉദിക്കുന്നില്ല.
മിനിസ്റ്റർ, ഹൈക്കോടതിയുടെ ഉത്തരവ് എന്നുള്ളത് കാലാകാലങ്ങളായിട്ട് ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണെങ്കിൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിലെ ഹോം സെക്രട്ടറി രേഖാമൂലം നിർദ്ദേശിച്ചിട്ട് പോലും മനസ്സിലാകാത്ത ഉദ്യോഗസ്ഥരാണോ കണ്ണൂർ പോലെയുള്ള ഒരു ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ജയിലിന്റെ ചുമതല വഹിക്കുന്നത്?
പറയുന്ന ന്യായം അത് പൊളിറ്റിക്കലാണ്. അത്
അല്ല, അങ്ങനെ മനസ്സിലാവാത്ത ഉദ്യോഗസ്ഥരാണ് ആയതുകൊണ്ടാണ് ഇപ്പോൾ സസ്പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കുന്നത്.
അപ്പൊ സർക്കാർ ഇപ്പൊ മാത്രമാണോ മിനിസ്റ്റർ അത് അറിഞ്ഞത്?
അതെ, അല്ല, അതിന്റെ നടപടിക്രമം നോക്കൂ നോക്കൂ വിശദീകരണം അവരോട് ചോദിച്ചു.
ഇത്രയും ദിവസമായിട്ട് ആ അവരുടെ കത്ത് വകുപ്പുകൾ പോലും പുറത്തു വന്നിട്ടും ഇന്നലെ രാത്രിയും അവർ സ്റ്റേ വിളിച്ചു എന്നാണ് പറയുന്നത്.
വിശദീകരണം അവർ, നിങ്ങൾ ചില കാര്യങ്ങൾ കാണുകയും ചിലത് കാണാതിരിക്കുകയും ചെയ്താൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അങ്ങനെയല്ല, അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്.
ഇവിടെ ജയിൽ സൂപ്രണ്ടിനോട് വിശദീകരണം ചോദിച്ചല്ലോ, വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ നടപടിക്രമങ്ങളൊക്കെ പാലിച്ചിട്ടാണ് സർക്കാർ നടപടി എടുത്തിട്ടുള്ളത്.
പോലീസ് അതിന്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ് എന്നതൊന്നും കണക്കിലെടുക്കാതെ.
പോലീസ് ഇതൊന്നും അറിഞ്ഞ മട്ടില്ലല്ലോ മിനിസ്റ്റർ.
ഏ
ഇത്രയും പൊതു ഇടത്തിൽ ചർച്ചയാവുകയും സർക്കാർ നിയമമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ കാര്യത്തിൽ അഭിപ്രായം പറയുകയും നിയമസഭയിൽ വിഷയം വരികയും ചെയ്തതല്ലേ?
ഇതിലെ ഒന്നാമത്തെ പ്രശ്നം എന്താ? ആദ്യത്തെ വാർത്ത എന്തായിരുന്നു? ഇവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാൻ നീക്കം നടക്കുന്നു എന്നതാണ്. സർക്കാരിന് അതിൽ ഒന്നും മറച്ചു വെക്കാനില്ലാത്തത് കൊണ്ടാണ് വിത്തിൻ അവേഴ്സ്, എനിക്കൊന്ന് ഒറ്റ മണിക്കൂറിനുള്ളിൽ നിയമമന്ത്രി ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടു. സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി വളരെ വ്യക്തമാണ്. സാധാരണഗതിയിൽ മാധ്യമങ്ങൾക്കും മനസ്സിലാവാത്തതല്ല. സർക്കാർ ഇക്കാര്യത്തിൽ നിയമവിരുദ്ധമായ ഒരു നടപടിയും സ്വീകരിക്കുകയേയില്ല എന്ന് തറപ്പിച്ച് അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞു ജയിൽ മേധാവി പത്രക്കുറിപ്പിറക്കി. കാര്യം വളരെ വ്യക്തമല്ലേ? അപ്പൊ ഒരു കാര്യം വ്യക്തമായാലും വ്യക്തമാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് നിലപാടെടുത്താൽ എങ്ങനെ?